ഹായ്, അപ്പം ഞാനിന്ന് വീഡിയോ ചെയ്യണമെന്ന് കരുതിയൊരു കാര്യമല്ല. നമ്മളെല്ലാവരും, എനിക്കറിയാം നിങ്ങളും എല്ലാവരും നമ്മൾ കാണുന്നൊരു വാർത്തയാണ് ആ കുട്ടിയുടെ വാർത്ത കഴിഞ്ഞ ദിവസം കണ്ടത്. അതിലിപ്പം cheriyachan എന്ന് പറയുന്ന ആ പുന്നാര ഡാഷ് അവനെ പിടിച്ചു എന്ന് പറയുന്നു, അവൻ കസ്റ്റഡിയിലാണെന്ന് പറയുന്നു. ഇപ്പോൾ ആ സ്ത്രീ പറയുന്നത്, ഈ കുട്ടിയെ ജനിപ്പിച്ച സ്ത്രീ പറയുന്നത്, അവർ അവർക്ക് ഈ കുട്ടി ഇത്രയധികം ക്രൂരതകൾക്ക് ഇരയായി എന്നുള്ളത് അവർക്കറിയില്ലായിരുന്നു എന്ന്. നാട്ടുകാരൊക്കെ പറയുന്നത് ഇവനാണ് കുട്ടീനെ കുളിപ്പിക്കുന്നതും പല്ല് തേപ്പിക്കുന്നതും വസ്ത്രമിടിയിക്കുന്നതും ഉറക്കുന്നതും. അപ്പോൾ ആ കുട്ടി എത്രത്തോളം ഏതെല്ലാം ഫേസിലെല്ലാം ആ കുട്ടി കുഞ്ഞിന് പറയാനറിയില്ലല്ലോ, ഏതെല്ലാം ഫേസിലൂടെ അത് ശാരീരിക മാനസിക അവസ്ഥയിലൂടെ കടന്നു പോയെന്ന് ഓരോ തവണ ഇങ്ങനെ വാർത്ത എനിക്ക് പറ്റുന്നില്ല, സഹിക്കാൻ കഴിയുന്ന കഴിയില്ല, കഴിക്കുന്നതിന് അപ്പുറമൊന്നും അറിയില്ലേ നമുക്ക്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മനസ്സിൻ്റെയൊക്കെ ഒരവസ്ഥയെന്ന് പറഞ്ഞാൽ തല തല്ലി കരയുകയാണ് ഞാൻ എൻ്റെ ഉള്ളിൽ. സത്യം പറഞ്ഞാൽ അത്രയൊരു എനിക്കറിയില്ല അത് എത്ര എക്സ്പ്രസ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാനൊരു ഞാനൊരു അമ്മ കൂടിയാണ്. എനിക്ക് ആ ഒരു നമ്മ നമ്മളെ അമ്മമാരെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ കണ്ണിലൂടെ അവരുടെ ചെറിയൊരു മാറ്റം അല്ലെങ്കിൽ അവരുടെ ചെറിയൊരു ചലനത്തിൽ അല്ലെങ്കിൽ ചെറിയൊരു ചിരിയിലുള്ളൊരു വ്യത്യാസം കണ്ടാൽ തന്നെ നമുക്ക് എന്താണ് എന്ത് പറ്റിയെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന അമ്മമാർ ഇവിടെയുണ്ട്. ഞാനൊക്കെ ആ കൂട്ടത്തിൽ പെട്ടതെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ പറയല്ല, എനിക്കെൻ്റെ കുഞ്ഞിന് ചെറിയൊരു വയ്യായ്ക വന്നാൽ നമ്മളിങ്ങനെ ഒബ്സർവ് ചെയ്യും ഭയങ്കരമായിട്ട്. അങ്ങനെ അമ്മമാരുള്ള ഒരിടത്തു നിന്നാണ് കുഞ്ഞിത്രയധികം എന്തെല്ലാം പറയുന്നു, അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അത്രയധികം കാര്യങ്ങളാണ് news ഇലും അതിലൊക്കെ വരുന്നത്. ഇത്രയധികം ഒരു കുഞ്ഞ് അനുഭവിച്ചിട്ടും തള്ളാന്ന് പറയുന്ന ഇവളിത് അറിഞ്ഞിട്ടില്ല എന്നാണ് ഇവളിപ്പോൾ പറയുന്നത്. എന്തിനാണ് ഇവളിത് ഈ നുണ പറഞ്ഞിട്ട് ഇവൾക്ക് എവിടെ പോയി രക്ഷ, എന്തിനാ നീ ഇനി രക്ഷപ്പെടുന്നത്, എങ്ങോട്ട് രക്ഷപ്പെടാനാണ് നീ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു കുഞ്ഞ് അതനുഭവിച്ച അവസ്ഥ ഓർത്തെടുക്കാൻ പോലും പറ്റുന്നില്ല. സത്യത്തിൽ ഞാൻ വീഡിയോ ചെയ്യണമെന്ന് കരുതിയൊരു കാര്യമല്ല കേട്ടോ. കാരണം എനിക്ക് വാർത്ത കേൾക്കാനോ അതിനെക്കുറിച്ച് സംസാരിക്കാനോ ഒന്നും എനിക്ക് പറ്റുന്നില്ല. അതിനെ പറ്റിയൊരു മാനസികാവസ്ഥയല്ല എനിക്കൊരു ഹൃദയം ഇങ്ങനെ ചതഞ്ഞു പോയൊരവസ്ഥയാണ് എനിക്ക്. അത്രയൊരു ഈ news സഹിക്കുക, അത്രയും ആ കുഞ്ഞ് ആ മനസ്സ് അംഗനവാടിയിലൊക്കെ പോകുന്ന പ്രായം എന്ന് പറയുമ്പോൾ എനിക്ക് അത് ഉൾക്കൊള്ളാൻ പോലും പറ്റുന്നില്ല. ആ വാർത്തയെ എനിക്ക് ഉൾക്കൊള്ളാനേ കഴിയുന്നില്ല. അത്രയും എൻ്റെ ഹൃദയം ഇങ്ങനെ പൊടിയണു, അത്രയധികം മനസ്സ് വേദനിക്കുന്നു എനിക്കത്. പക്ഷെ നമ്മൾ ചില കാര്യങ്ങൾ പറയണമല്ലോ, അതൊരു നമ്മുടെ ഒരു കടമ കൂടിയല്ലേ. സൂക്ഷിക്കണം, ശ്രദ്ധിക്കണമെന്ന് നമ്മൾ നമ്മളോട് പറയുന്നത് പോലെ തന്നെ മറ്റുള്ളവരോടും പറയുക എന്നുള്ളൊരു കടമ ഉണ്ടല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ പറഞ്ഞ പോലെ അവനാണിതെല്ലാം. ഇപ്പം ഈ നാട്ടുകാർ പറയുകയാണ്, ഈ സ്ത്രീ അധികം കുറേ വർഷമായി ആരോടും സംസാരിക്കുന്നില്ല, കുട്ടികളെ ഉപദ്രവിച്ച കാര്യം പറയുന്നു, അവനാണെല്ലാം ചെയ്യുന്നു എന്ന് പറയുന്നു, പിന്നെ ദേ പറയുന്നു ഇവൻ കൂട്ടുകിടക്കാൻ പോയിരുന്നു എന്ന്. അപ്പം ഞാൻ ചോദിക്കുക, ഇപ്പം പറയാണ് ഈ ഇവ ഈ സ്ത്രീക്ക് പാരൻസ് ഇല്ല, അല്ലെങ്കിൽ ഇവരെ വിവാഹം കഴിച്ച അയാൾക്ക് പാരൻസ് ഇല്ല, അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഇവൻ പോയി കൂട്ടുകിടന്നതെന്നൊക്കെ പറയുകയാണെങ്കിൽ ഓ സാഹചര്യം അതാണെന്ന് പറയും. ഒരു തള്ളയുണ്ടല്ലോ കൂട്ടുകിടക്കാൻ, എന്തുകൊണ്ട് അവർ രണ്ട് തള്ളമാർക്ക് ആർക്കെങ്കിലും ഒരാൾ കൂട്ടുകിടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരുത്തനെ വിളിച്ചു കയറ്റുന്നതിലും നല്ലത് വെച്ചാൽ അവിടെ മീൻസ് അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഭർത്താവ് ഉണ്ടായിട്ടും ഭർത്താവിൻ്റെ അനിയൻ വന്ന് കൂട്ടുകിടക്കുമ്പോൾ അത് എന്തുകൊണ്ട് എങ്ങനെയെന്ന് ക്വസ്റ്റ്യൻ ചെയ്യാൻ വീട്ടിലുള്ളവർക്ക് പറ്റിയില്ലേ? എന്തുകൊണ്ടായിരിക്കാം? എന്നാൽ അവരങ്ങനെ അങ്ങ് ആയിക്കോട്ടെ എന്നുള്ളതാണെങ്കിലും ആ കുഞ്ഞ് സേഫാണോ എന്നും കൂടി അന്വേഷിക്കാൻ പറ്റിയില്ല. കാരണം ഒരു പകൽമാന്യനെ പോലെ അവൻ ഒരു എന്താ പറയുക, അവൻ മറ്റുള്ളവരുടെ മുന്നിൽ വളരെ മാന്യനായി അഭിനയിക്കുകയായിരുന്നല്ലോ. അതിനിടയിൽ ഏറ്റവും കൂടുതൽ അനുഭവിച്ച് തീർത്തത് ആ കുഞ്ഞായിരുന്നു. എന്ത് തന്നെയാണ് വീട്ടുകാർ ഒന്ന് ചോദിക്കണമായിരുന്നു, ആരും ഇത്രയും വർഷമായിട്ട് സംസാരിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, ഭർത്താവിൻ്റെ അനിയൻ, ഭർത്താവെന്ന് പറയുന്ന ഒരു കുഞ്ഞിനെ ജനിപ്പിച്ചതിന് ശേഷം എൻ്റെ കുഞ്ഞിനെ എൻ്റെ മറ്റുള്ളവർ നോക്കുമെന്ന നമ്മുടെ കടമകൾ നമ്മൾ ചെയ്യണം, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ ചെയ്യണം. അതിൽ നിന്നൊക്കെ നമ്മൾ വേർതിരിഞ്ഞ് മറ്റേതെങ്കിലും സുഖത്തിലും സന്തോഷത്തിലും നടന്നു കഴിയുമ്പോൾ നമ്മുടെ കുടുംബത്തിലേക്ക് ഇത്തരത്തിലുള്ള അണുക്കൾ കടന്നുകൂടും, അണുക്കൾ കടന്നുകൂടും. അത് ഇതേപോലെ വലിയ വിപത്തുകളിലേക്ക് എത്തിക്ക എത്തുകയാണ് ചെയ്യുന്നത്. വളരെയധികം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ചില വ്യക്തികൾ വളരെ എന്താണ് ഹെൽപ്ഫുള്ളായിട്ട് സംസാരിക്കും, ഹെൽപ്ഫുള്ളായിട്ട് പെരുമാറും. അതായത് പുള്ളിയോട് എന്തെങ്കിലും ഒന്ന് പുള്ളി കാണിക്കുന്നത് നമുക്ക് റൈറ്റായിട്ട് തോന്നും വിധത്തിൽ പുള്ളി റോങ് ആയിട്ടുള്ള കാര്യമായിരിക്കും ചെയ്യുക. നമ്മളത് ആ കാര്യത്തെ ക്വസ്റ്റ്യൻ ചെയ്താൽ പുള്ളിക്ക് എന്തെങ്കിലും, ഇവിടെയാണ് നമ്മൾ നോ പറയാൻ പഠിക്കണമെന്ന് ഞാൻ എൻ്റെ കോളേജിൽ എൻ്റെ പ്രിൻസിപ്പൾ എന്നും ഏതൊരു പ്രോഗ്രാം ഉണ്ടെങ്കിലും എൻ്റെ പ്രിൻസിപ്പൾ സ്റ്റേജിൽ സംസാരിക്കുന്നൊരു കാര്യമാണ്, നമ്മൾ നോ പറയാൻ പഠിക്കണം, യെസ്സും നോയും പറയാൻ പഠിക്കണം എന്നുള്ളത്. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. വേണ്ട, എൻ്റെ കുട്ടിയുടെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം, ഇപ്പം ചില ആൾക്കാരൊക്കെ ഉണ്ട്, ഇപ്പം എനിക്കാണെങ്കിലും എൻ്റെ കുട്ടീനെ എൻ്റെ കണ്ണിൻ്റെ വെട്ടത്തുനിന്ന് വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും ഒന്നങ്ങോട്ട് എടുത്ത് കൊണ്ടുപോകാമെന്ന് പറയുമ്പോൾ ഞാനത് അക്സെപ്റ്റ് ചെയ്യില്ല. എന്നുവെച്ചാൽ എത്ര ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും എനിക്ക് അവർ എൻ്റെ കുട്ടി കുട്ടിയിൽ എന്നോളം ആ കുട്ടീനെ നോക്കാൻ, അതായത് എൻ്റെ കയ്യിൽ നിന്നും എൻ്റെ കണ്ണിൻ്റെ വെട്ടത്തു നിന്ന് ആ കുട്ടീനെ നോക്കാൻ അവർ പ്രാപ്തരല്ല എന്നുള്ള ഒരു ചിന്താഗതിക്കാരിയാണ് ഞാൻ പൊതുവെ. ഇത് തന്നെ നമ്മൾ ഈ ഒരു വിഷയത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം. നമ്മൾ അതായത് ഇപ്പം സ്വന്തം തള്ളാന്ന് പറയുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ നമുക്ക്. എന്നാലും ഞാൻ പറയുകയാണ്, ആ ഈ ഒരു വിഷയത്തിന് ഈ അച്ഛൻ്റെ അനിയൻ ഈ കുട്ടീനെ ഈ രീതിയിൽ ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്. നമ്മൾ ഒരാളെ പോലും മക്കളെ അവർ നന്നായി നോക്കുന്നുണ്ട്, നന്നായി സ്നേഹിക്കുന്നുണ്ട്, നന്നായി ലാളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ ഒരാളുടെ കയ്യിലും നമ്മുടെ കണ്ണിൻ്റെ ദൃഷ്ടിയിൽ നിന്ന് മാറ്റരുത്. കണ്ണിൻ്റെ ദൃഷ്ടിയിൽ നിന്ന് മാറ്റരുത്. നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ നിന്ന് കൊഞ്ചിച്ചോളൂ, ലാളിച്ചോളൂ, എന്തായിക്കോട്ടു, പക്ഷെ കണ്ണിൻ്റെ ദൃഷ്ടിയിൽ നിന്ന് ആ കുഞ്ഞിനെ മാറ്റാൻ അനുവദിക്കരുത്. കുഞ്ഞുങ്ങളാണ്, അവരെ ഒന്ന് മിണ്ടരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിൽ അത് ഒരു അവരുടെ ഉള്ളിൽ ഭീതി ഉണ്ടാവും. ആ ഒരു ഭീതിയാണ് അവർ മുതലാക്കുന്നത്. ഇവിടെ ഈ കേസിൽ എനിക്ക് എല്ലാവരും ഒരേപോലെ കുറ്റപ്പെടുത്താനാണ് തോന്നുന്നത്. കാരണം ആ സ്ത്രീ പലതവണ ഇത്തരം കാര്യങ്ങൾ ചെയ്തു, അവിടെയൊന്നും നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്തില്ല. പല കാര്യങ്ങളിൽ അവർ ഓരോരോ കാര്യങ്ങളായിട്ട് അവർ ചെയ്ത് കൂട്ടിയപ്പോഴെല്ലാം ക്വസ്റ്റ്യൻ ചെയ്യുക, അവർക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുത്തു കൊടുക്കുക. അങ്ങനത്തെ എനിക്ക് തോന്നുന്നില്ല ഒരു മാനസികമാണെന്ന്. അവരിപ്പോൾ ഈ സംസാരിക്കുന്നത് ഭർത്താവിൻ്റെ വീട്ടിൽ, എനിക്ക് തോന്നുന്നു ആ കുഞ്ഞിനെ ഇങ്ങനെ ആ തെളിവ് നശിപ്പിക്കാൻ വേണ്ടി ഒരു പക്ഷേ ആ കുഞ്ഞിനെ അങ്ങനെ അവൾ ചെയ്തതായിരിക്കുമോ, ഇവനും ഇവളും തമ്മിലുള്ള ബന്ധം പുറത്ത് വരാതിരിക്കണം, അല്ലെങ്കിൽ ഇവനിനോ ഇവനോടുള്ള ഇവളുടെ അമിതമായ അത്തരം ചിന്തകൾ കുഞ്ഞിനോട് കുഞ്ഞിനോട് ഇവൻ കാണിക്കുന്നതെന്ന് മനസ്സിലാക്കിയപ്പം അങ്ങനത്തെ ഇവളുടെ ചിന്തകളിൽ നിന്ന് ഈ കുഞ്ഞിനെ ഒഴിവാക്കാം, അതാണ് ബെറ്റർ എന്ന് അവൾ ചിന്തിച്ചിട്ടുണ്ടാവും. അവൻ്റെ കൂടെ പോകാൻ വേണ്ടിയിട്ടോ മേ അവനുമായിട്ടുള്ള എന്തെങ്കിലും ആ വിധം ഉണ്ടായിട്ട് അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ഇത്രയും ഇത്രയും അത് ആ വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്കേ ഒരു കുഞ്ഞ് അവസാനം അവൻ അവളുടെ അവസ് അവളുടേന്ന് പറഞ്ഞാലും അവൻ്റെന്ന് പറഞ്ഞാൽ അവസാന ആശ്രയം എന്ന് പറഞ്ഞാൽ അമ്മയാണ്. അതുപോലും അവിടെ പോലും ആ കുഞ്ഞ് സേഫായിരുന്നില്ല. അങ്ങനെ ഓർക്കുമ്പോൾ ഉൾക്കൊള്ളാൻ പറ്റാത്ത വിധം മനസ്സ് തകർന്നു പോവാണ്. ഒന്ന് മാത്രം പറയാം, എത്ര ക്ലോസ് ആയിക്കോട്ടെ, എത്ര അടുപ്പായിക്കോട്ടെ, അയൽവാസിയാണെങ്കിലും സ്വന്തം ബന്ധുക്കളാണെങ്കിലും കുഞ്ഞുങ്ങളെ നമ്മുടെ കണ്ണുങ്ങൾ സ്നേഹിക്കും. ഇനി പാരൻസ് സ്നേഹിക്കുകയാണ്, അച്ഛനമ്മമാർ ഒരുമിച്ചിരുന്ന് സ്നേഹിക്കുക. കുഞ്ഞിനെ ഒറ്റയ്ക്ക് അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് പോവാൻ നമ്മൾ അനുവദിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. അതായത് എപ്പോഴും ഒരു സംശയത്തോടു സംശയമാണ്, സംശയം ഉള്ളിൽ വെച്ചോളൂ. പക്ഷേ കുട്ടി നമ്മുടെ കണ്ണിൻ്റെ നേർക്കുന്ന് കുട്ടീനെ ഒരാളുടെ കയ്യിലേക്ക് മാറ്റി കൊടുക്കരുത്.